പുൽക്കുട്ടിലേക്കൊരു യാത്ര. ഒന്നാം ദിവസം ഹൃദയം ഒരുക്കിയവൾ. ഈശോയുടെ ജനനത്തിനായി നമ്മൾ നമ്മെ തന്നെ ഒരുക്കുന്ന ഇരുപത്തഞ്ച് ദിവസങ്ങൾ. ഒന്നാം ദിനം ഓർമ്മിക്കാം പരിശുദ്ധ അമ്മയെ. ദൈവഹിതത്തിനായി അമ്മ യെസ് പറഞ്ഞപ്പോൾ സ്വർഗം ഭൂമിക്ക് നൽകിയ വിലയേറിയ സമ്മാനമാണ് ക്രിസ്തു. മംഗളവാർത്ത അത്ര മംഗളകരമല്ലായിരിക്കണം മറിയമെന്ന ആ പെൺകുട്ടിക്ക്. വരാൻ പോകുന്ന എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വചനമാകുന്ന ഈശോയ്ക്ക് ഭൂമിയിൽ ജനിക്കാൻ ഇടം നൽകിയ പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നോക്കി ഒന്ന് പറയുന്നുണ്ട്, കുഞ്ഞെ, ചില സമയങ്ങളിൽ ചില അനുഭവങ്ങൾ അതൊരിക്കലും നിന്നെ തളർത്താനുള്ളതല്ല. ഒന്ന് മാത്രം ചെയ്യുക, അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറയാൻ കഴിയണം. അമ്മയെപ്പോലെ വചനത്തിന് സ്വയം വിട്ടുകൊടുക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളും എടുത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉണ്ണീശോയ്ക്കായി പുൽക്കൂട്ടിലേക്കുള്ള ഈ യാത്രയിൽ നമുക്കും നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഉണ്ണിക്ക് പിറക്കാൻ കഴിയും വിധം നമ്മുടെ ഹൃദയങ്ങളും നിർമ്മലമായിരിക്കട്ടെ.